Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുറേ കസ്റ്റമേഴ്സ്, നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങിക്കുന്ന കുറേ കസ്റ്റമേഴ്സ്, ഇപ്പോൾ റീസെന്റ്ലി ആഡ് ഓൺ ആയിട്ടുള്ള പുതിയ പുതിയ കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്, നമുക്ക് ഹിബിസ്കസ് ജെല്ല് ഉണ്ടാക്കി തരാമോ എന്നുള്ളത്. അതായത് നമ്മുടെ ചെമ്പരത്തി ജെല്ല്. ഓൾറെഡി നമുക്ക് ചെമ്പരത്തി ജെല്ലുണ്ട്. നിങ്ങൾക്ക് പണ്ട് മുതലേ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവർക്ക് അതറിയാം. അത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ തന്നെ നമ്മുടെ പ്രൈസ് ലിസ്റ്റിലൊക്കെ അതുണ്ട്. പക്ഷെ അത് അറിയാത്ത ഒരുപാട് പേരുണ്ട്. അവരാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് ഹിബിസ്കസ് ജെല്ല് റെഡിയാക്കി തരുമോന്ന്. ഓൾറെഡി നമുക്കുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതേ കണ്ടോ, ഉള്ള പ്രോഡക്റ്റ് ആണ് ഹിബിസ്കസ് ജെല്ല് എന്ന് പറയുന്നത്. അപ്പൊ ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഹെയർ പാക്ക് ആയിട്ടാണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഹെയർ പാക്ക് ആയിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഫേസ് പാക്ക് ആയിട്ടും യൂസ് ചെയ്യാം. പക്ഷെ ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യാൻ ഞാൻ കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യാറില്ല. കാര്യം ഇത് ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കും ഫേസിൽ. അപ്പൊ അതിപ്പോ നിങ്ങൾക്ക് റോസ് ജെൽ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഹിബിസ്കസ് ജെൽ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഫേസിൽ യൂസ് ചെയ്യാനാണെങ്കിൽ റോസ് ജെൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, അതും ഞാൻ റെഡിയാക്കുന്നുണ്ട്. നമുക്ക് സത്യം പറഞ്ഞാൽ ആലോവേര ജെല്ലില് പ്യുവർ ആയിട്ടുള്ള ആലോവേര ജെല്ലുണ്ട്, അതുപോലെ തന്നെ അത് കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് rose gel, hibiscus gel, saffron gel. Saffron gel ഇവിടെ ഉണ്ട്, ഞാൻ കാണിക്കാം കണ്ടോ, സാഫ്രൺ ജെല്ല്. അപ്പൊ ഇതൊക്കെ ഇപ്പോ ഞാൻ ഇവിടെ ആയതുകൊണ്ട്, ഗോഡൌണിലായതുകൊണ്ടാണ് കാണിക്കുന്നത്. സാഫ്രൺ ജെല്ല്, പിന്നെ ഓറഞ്ച് ജെല്ല്, നീം ജെല്ല്, അങ്ങനെ നമുക്ക് ജെൽ ടൈപ്സ് ഒരുപാടുണ്ട്. പുതുതായിട്ട് വരുന്നവർക്കാണ് അത് അറിയാത്തത്. അപ്പൊ ഹിബിസ്കസ് ജെല്ല് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഹെയർ പാക്ക് ആയിട്ട് യൂസ് ചെയ്യാനാണ്. അതായത് ഹെയർ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള ആളുകളുണ്ട്, വളരെയധികം ഹെയർ സ്കാൽപ്പ് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പൊ സ്കാൽപ്പ് കൂടുതലായിട്ട് ഡ്രൈ ആയാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കാൽപ്പിൽ താരൻ പോലെ ഇങ്ങനെ ഫ്ലേക്സ് ആയിട്ട് ഇളകി ഇളകി വരും. അപ്പൊ കുറെ പേര് തെറ്റിദ്ധരിക്കാറുണ്ട് അത് താരനാണ് എന്നുള്ളത്. താരനല്ല, അത് സ്കാൽപ്പ് കൂടുതലായിട്ട് ഡ്രൈ ആകുമ്പോൾ വരുന്നതാണ്. ഒരിക്കലും നമുക്ക് ഓവറായിട്ട് ഡ്രൈ ആവാനും പാടില്ല, ഓവറായിട്ട് ഓയിലി ആവാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ നല്ല മോയ്സ്ചർ ആയിട്ട് ഇരിക്കാനാണ് വേണ്ടത്. അങ്ങനെയാണ് വേണ്ടത് സ്കാൽപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനാണ് നമ്മൾ എണ്ണ പുരട്ടണം എന്ന് മെയിനായിട്ട് പറയുന്നത് തന്നെ അതിനാണ്. പക്ഷെ ഹെവി ഓയിലിംഗ് അല്ല ഉദ്ദേശിക്കുന്നത്. നോർമലായിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തൊട്ട് മസാജ് ചെയ്യില്ലേ, അങ്ങനെ. അതിന് പകരം സീറം യൂസ് ചെയ്യുന്നവരുണ്ട്, സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സീറം ഉണ്ട്. പക്ഷേ അതിന് പകരം ജെൽസ് യൂസ് ചെയ്യുന്നവരുണ്ട്. ഹെയർ മസാജ് ചെയ്യാനായിട്ടൊക്കെ ജെല്ലുകൾ, ഹെയർ ജെല്ലുകൾ, ഹെയർ ഓയിലുകൾ ഒക്കെ ഉണ്ട്. ഹെയർ ഗ്രോത്തിനല്ലാതെ തന്നെ സ്കാൽപ്പ് നല്ല കണ്ടീഷൻ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിത് സജസ്റ്റ് ചെയ്യുന്നത് ഹെയറിലേക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഫേസിലേക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യില്ല. കാര്യം ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കും, പിന്നെ നിങ്ങൾ അത് കളയാൻ വേറെ മാർഗം അന്വേഷിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഹെയർ പാക്ക് ആയിട്ട് ആയിട്ടാണ് ഇത് സജസ്റ്റ് ചെയ്യാറുള്ളത്. ഇത് നമ്മുടെ ഹിബിസ്കസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെമ്പരത്തി പൂവ്, ഒറിജിനൽ ചെമ്പരത്തി പൂവ് അതുപോലെ തന്നെ ഒറിജിനൽ ആലോവേര ജെല്ലൊക്കെ ചേർത്ത് നമ്മൾ തയ്യാറാക്കുന്ന, കണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇച്ചിരി കൂടെ ശേഷം താഴെ പോകും, അതുകൊണ്ടാണ് കേട്ടോ. ഒറിജിനൽ ആയിട്ട് തയ്യാറാക്കുന്ന ഹിബിസ്കസ് ജെല്ലാണിത്. പ്യുവർ ആണ്, നമ്മൾ ഹോം മെയ്ഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്. ഇത് മെയിനായിട്ട് ഇത് അബ്രോഡിലുള്ളവരാണ് വാങ്ങിക്കുന്നത്. കാര്യം അവിടെ വളരെ തണുപ്പുള്ള ക്ലൈമറ്റ് ആണ് കൂടുതലും കൺട്രീസിൽ. അപ്പൊ അവർക്ക് സ്കാൽപ്പൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആകും. അപ്പൊ അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ഇതാണ്. പിന്നെ എണ്ണ വെച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് പാടാണ്. കാര്യം എണ്ണ സെറ്റ് ആകും, തണുപ്പല്ലേ, അപ്പൊ അതുകൊണ്ട് എണ്ണ സെറ്റ് ആകും. അപ്പൊ എണ്ണയും തലയിലിടാൻ പറ്റാത്ത ഒരു അവസ്ഥയായതുകൊണ്ട് അങ്ങനെയുള്ള abroad U K, Australia, Canada പോലുള്ള കൺട്രികളിലേക്കാണ് കൂടുതലായിട്ടും നമ്മുടെ ഈ ഹിബിസ്കസ് ജെല്ല് കൊണ്ടുപോകുന്നത്. അവരാണ് എൻ്റെ കയ്യിൽ നിന്ന് കൂടുതലായിട്ട് face creams, face oils, hair പാക്കുകളൊക്കെ കൂടുതലായിട്ട് വാങ്ങിക്കുന്നത്. അപ്പൊ അതിനാണ് ഞാൻ ഇത് സജസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നത് കുറെ പേർക്ക് അറിവില്ലാത്തത് കൊണ്ട് എന്നോട് വന്ന് ചോദിച്ചു തയ്യാറാക്കി തരാമോ എന്നുള്ളത്. ഓൾറെഡി നമുക്ക് സെയിലുള്ള പ്രോഡക്റ്റ് ആണ്, അപ്പൊ അതിനായിട്ട് ഞാൻ എക്സ്ട്രാ തയ്യാറാക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഞാൻ ഇത് ഒരുപാട് തവണ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ റീസെന്റ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. ഒരു ടു ഇയേഴ്സ് ബാക്ക് ഒക്കെ ഞാൻ ഇതിന്റെ പ്രിപ്പറേഷന്റെ കാര്യമൊക്കെ അതോടെ സെയിലുള്ളതും ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഒരു എനിക്ക് തോന്നുന്ന ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ മുന്നേ നമ്മളിത് ഒരു ഓഫറിലൊക്കെ ഇട്ടിട്ടുണ്ട്. Hibiscus gel plus orange gel, coffee ജെല്ലൊക്കെ. Coffee ജെല്ലും ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. കോഫി ജെല്ല് വിട്ടുപോയി പറയാൻ. കോഫി ജെല്ല് കോഫി ജെല്ലൊക്കെയാണ് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ എടുക്കുന്നത്. അപ്പൊ ഇത് ഹിബിസ്കസ് ജെല്ല് ഉണ്ടോ എന്ന് ഇനി ആരും ചോദിക്കേണ്ട. ഹിബിസ്കസ് ജെല്ല് നമ്മുടെ കയ്യിലുണ്ട്, അടിപൊളിയാണ്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഫേസിൽ ഇടുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ല വളരെ നല്ലതാണ്. ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും സ്മൂത്ത് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ മോയ്സ്ചർ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഒരു പ്രശ്നമുള്ളത് ഇത് ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കും. ചെമ്പരത്തി എപ്പോഴും ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതേ കുറച്ച് എടുത്തിട്ടുണ്ട്. ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം എങ്ങനെയാണ് ഇരിക്കണമെന്നുള്ളത്. നല്ല സ്മൂത്ത് ആയിട്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറെ പേര് പിന്നെ രോമ വളർച്ച വളരെ കുറവുള്ള ആളുകളുണ്ട്. ചിലർക്ക് രോമ വളർച്ച കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇത് ഫേസിലിടുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നെയൊന്നും സംബന്ധിച്ചിടാൻ പറ്റില്ല, എനിക്കൊക്കെ ഹെയർ ഗ്രോത്ത് കൂടുതലാണ്. അപ്പൊ ഇത് ഞാൻ കയ്യിൽ കുറച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം ഇതിന്റെ ഒരു ടെക്സ്ചർ എങ്ങനെയാണ്, ഇത് എങ്ങനെയാണ് വർക്ക് ആവുന്നത് എന്നുള്ളത് കേട്ടോ. വളരെ അടിപൊളിയായിട്ട് വർക്ക് ആവുന്നൊരു കാര്യമാണിത് കേട്ടോ. നല്ല സ്മൂത്ത് ആൻഡ് ഗ്ലോ ആയിട്ടിരിക്കും. പിന്നെ ഫുൾ ഡേ മോയ്സ്ചർ ആയിട്ടിരിക്കും. നല്ല മോയ്സ്ചറൈസിങ് ഏജന്റ് ആണ് ആലോവേര എന്ന് പറയുന്നത്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ ഞാൻ വേറെ കാര്യം ആലോവേരയും അതുകൂടെ പറയാൻ വിട്ടുപോയി. നമ്മളിതിനകത്ത് ചേർക്കുന്നത് ഒന്ന് ഇത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇവിടെ വെക്കാം, എവിടെ വെച്ചാലും കാണാം. ഒന്ന് ആലോവേരയാണ്, അതും ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കുന്നതാണ്. രണ്ട് ചെമ്പരത്തിയാണ്, രണ്ടും. അപ്പൊ രണ്ടും കൂടെ ചേരുമ്പോൾ ഫാസ്റ്റ് ആയിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഫേസിലോട്ട് റെക്കമെൻഡ് ചെയ്യാത്തത്. പക്ഷെ കണ്ടോ ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് എക്സ്ട്രീംലി സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. നല്ല ഗ്ലോ ആയിട്ടിരിക്കും. ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. ഈ ഒരു കണ്ടീഷൻ നമുക്ക് ഡേ ഫുള്ളിരിക്കും. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെയുള്ള ജെല്ലുകൾ അവർ അപ്ലൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. നമുക്ക് ഹെയർ ഗ്രോത്ത് ജെല്ലുകൾ എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ഹിബിസ്കസ് ജെല്ല്, ഹിബിസ്കസ് ഫ്ലവർ വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. ചെമ്പരത്തിയുടെ പൂവ് വെച്ചിട്ടാണ് കിച്ച് കിച്ച് അടിക്കുന്നത്. ചെമ്പരത്തിയുടെ പൂവ് വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. ചെമ്പരത്തിയുടെ പൂവ്, ആലോവേര ജെല്ലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇപ്പോഴും അതങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഡ്രൈ ആയി ഒന്നും പോകത്തില്ല, നല്ല smooth and soft and smooth ആയിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ പിന്നെ അപ്ലൈ ചെയ്താൽ പെട്ടെന്ന് തന്നെ സ്കിന്നിലോട്ട്, അതായത് സ്കാൽപ്പിലോട്ട് അബ്സോർബ് ആവും. സ്കാൽപ്പ് ഓർ സ്കിൻ രണ്ടായാലും പെട്ടെന്ന് തന്നെ അബ്സോർബ് ആകും. അതുകൊണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് തോന്നത്ത് പോലുമില്ല. നല്ല ഒരു കണ്ടീഷൻ ആയിട്ടിരിക്കും. നമുക്ക് സ്കാൽപ്പൊക്കെ തൊടുമ്പോൾ സോഫ്റ്റ് സോഫ്റ്റ് ഇങ്ങനെ പതുപതായിട്ടിരിക്കും. ഇതിട്ടിട്ട് മസാജ് ഒന്നും ചെയ്യേണ്ടതില്ല, ജസ്റ്റ് അപ്ലൈ ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഓയിൽസ് ഒക്കെ ആണെങ്കിൽ മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ജെൽ അപ്ലൈ ചെയ്യുമ്പോൾ മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത് ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കുറെ പേർക്ക് അറിയില്ല. അപ്പൊ എപ്പോഴും വന്ന് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, കുറെ പേര് ചോദിക്കും. അപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് പുതുതായിട്ട് വന്ന് ചേർന്നവരാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അവർക്ക് നമ്മുടെ പ്രോഡക്ട്സിന്റെ ഡീറ്റെയിൽസ് അറിയില്ല. ഇപ്പൊ നമ്മൾ റീസെന്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണെങ്കിൽ നമ്മൾ ഓഫേഴ്സ് ആണ് കൂടുതലായിട്ട് ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്ന് പലർക്കും അറിയില്ല. ഞാൻ വീണ്ടും അതിന്റെ ലിസ്റ്റ് ഇടാം കേട്ടോ. അപ്പൊ അതാണ് ഹിബിസ്കസ് ജെല്ല് സെയിലുള്ളതാണ്, മുന്നേ തന്നെ സെയിലുള്ളതാണ്. മുന്നേ തന്നെ വാങ്ങിക്കുന്നവർക്ക് അറിയാം, വളരെ എഫക്റ്റീവാണ്. പിന്നെ എണ്ണയൊക്കെ പുരട്ടാൻ മടിയുള്ളവർക്കും അതുപോലെ തന്നെ മസാജ്, എണ്ണ പുരട്ടി മസാജ് ചെയ്യുക, എല്ലാ ദിവസവും തല കുളിക്കാത്ത ആളുകൾ ഒക്കെ യൂസ്ഫുൾ ആണ് ഈ ജെല്ലെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും അവർക്കൊക്കെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുള്ളവരായിരിക്കും. പക്ഷെ അതിന് അതിനുള്ള സമയം ഉണ്ടായിരിക്കില്ല. എണ്ണ പുരട്ടി മസാജ് ചെയ്ത് കുളിച്ച് വരാനുള്ള സമയം ഉണ്ടാവില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, എണ്ണ ഒട്ടും പറ്റാത്ത ആളുകളായിരിക്കും. ചില ആളുകൾ ഓഫീസ് ഗോയിങ് ഒക്കെ ആണെങ്കിൽ എണ്ണയുടെ മണം പറ്റില്ല. എണ്ണ കാച്ചെണ്ണയൊക്കെ ആകുമ്പോൾ ഒരു മണം ഉണ്ടായിരിക്കും, ആ മണം ഇഷ്ടമല്ലാത്തവരായിരിക്കാം. അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ആ എണ്ണയുടെ മണം അരോചകമായി തോന്നുന്നവരായിരിക്കാം. അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആണ്. ഇതിന് നല്ല ഫ്രാഗ്രൻസ് ആണ്. എൻ്റെ എല്ലാ പ്രോഡക്ട്സിനും നല്ല ഫ്രാഗ്രൻസ് ആണ്, ഒരുപാട് പേര് പറയാറുണ്ട്. ഇതിനും അതേ നല്ല മണമാണ്. ഇതിങ്ങനെ എടുത്ത് തിന്നാനൊക്കെ തോന്നുന്ന തരം ഒരു നല്ല മണമാണ് ഇതിന് ചേർത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വെളിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് പോകുന്നതിന് ഒരു തടസ്സവുമില്ല. നിങ്ങളൊരു പെർഫ്യൂം അടിച്ചിരിക്കുന്ന പോലെ മാത്രമേ ഫീൽ ചെയ്യത്തുള്ളൂ. ഒരു ലൈറ്റ് ഫ്രാഗ്രൻസ് ആണ്, അല്ലാതെ ഒരു ഫൗൾ സ്മെൽ ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഡേ ടൈമിൽ അപ്ലൈ ചെയ്യാം, നൈറ്റിൽ അപ്ലൈ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എഫക്റ്റീവ് ആണ്. ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഹെയർ ഗ്രോത്ത് ആൻഡ് ഹെയർ നല്ല നറിഷ് ആയിട്ടിരിക്കാനും സ്കാൽപ്പ് നല്ല നറിഷ് ആയിട്ടിരിക്കാനും മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്കാൽപ്പിലുണ്ടാവുന്ന ഇച്ചിനെസ് കാര്യങ്ങളൊന്നും വരത്തില്ല. സ്കാൽപ്പ് കൂടുതലായിട്ട് ഡ്രൈ ആകുമ്പോഴാണ് ഇച്ചിനെസ് ഒക്കെ വരുന്നത്.
സ്കാൽപ്പ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ചൊറിച്ചിലൊന്നും വരത്തില്ല, കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഈ ജെൽ എന്ന് പറയുന്നത്, ഹിബിസ്കസ് ജെൽ എന്ന് പറയുന്നത്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ആവശ്യമുള്ളവർ എല്ലാ തവണത്തെയും പോലെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അത് തന്നെയാണ് നമ്മുടെ നമ്പർ. അതിനകത്ത് നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് ആണ് വേണ്ടത് ജസ്റ്റ് ടെക്സ്റ്റ് മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതുതായിട്ട് വന്ന് ചേർന്നവരുണ്ടെങ്കിൽ പഴയ വീഡിയോസൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് കയറി കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till the take care.